എന്നും സാധാരണ ബീഫ് കറിയും ഫ്രൈയും ഒക്കെ ഉണ്ടാക്കി മടുത്തെങ്കിൽ നമുക്കിന്ന് വെറൈറ്റി ആയിട്ടൊരു ബീഫ് മപ്പാസ് ഉണ്ടാക്കി നോക്കാം. My name is Shaan Geo. Welcome to the video.
ഏകദേശം 6 പേർക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന അളവിൽ ബീഫ് മപ്പാസ് തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു പ്രഷർ കുക്കറിൽ 1 കിലോ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്ത ബീഫാണ് എടുത്തിരിക്കുന്നത്. ബീഫ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ചില സ്ഥലങ്ങളിലൊക്കെ മപ്പാസ് ഉണ്ടാക്കുന്നതിനായിട്ട് ബീഫ് കനം കുറച്ച് കട്ട് ചെയ്തെടുക്കാറുണ്ട്. ആദ്യമായി ഇതിലേക്ക് ഒരു വലിയ ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ ശേഷം പീസുകളാക്കിയത് ചേർക്കുക. ചെറുതാണെങ്കിൽ 2 എണ്ണം എടുക്കാം. ഉരുളക്കിഴങ്ങ് ചേർക്കണമെന്ന് നിർബന്ധമില്ല, നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. അടുത്തതായി 2 മീഡിയം സൈസ് സവോള സ്ലൈസ് ചെയ്തത്, 2 ഇഞ്ച് നീളമുള്ള ഇഞ്ചിയുടെ കഷ്ണം ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, വെളുത്തുള്ളി 10 എണ്ണം ചോപ്പ് ചെയ്തത്, 4 പച്ചമുളക് ചോപ്പ് ചെയ്തത്. എരിവ് കൂടുതൽ വേണ്ടവർ കൂടുതൽ പച്ചമുളക് ചേർക്കുക. ഏലക്ക 4 എണ്ണം, ഏലക്കയുടെ തൊണ്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച ശേഷം ഇടുക. അടുത്തതായി ഗ്രാമ്പു 6 എണ്ണം, കറുവാപ്പട്ട 2 ഇഞ്ച് നീളത്തിൽ, മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, 1 ടീസ്പൂൺ ഗരം മസാല. ഗരം മസാല ഫ്രഷായിട്ട് വീട്ടിൽ പൊടിച്ചെടുത്ത് തന്നെ ഉപയോഗിക്കുക, എങ്കിൽ മാത്രമേ ബീഫ് മപ്പാസിന് നല്ല ഫ്ലേവർ കിട്ടുകയുള്ളൂ. ഗരം മസാല വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തതായി ഉപ്പ് 1.5 ടീസ്പൂൺ, അതായത് 1/2 ടേബിൾ സ്പൂൺ. അവസാനമായി തേങ്ങയുടെ രണ്ടാം പാല് 1.5 കപ്പ്. നിങ്ങൾ റെഡിമെയ്ഡായിട്ടുള്ള തേങ്ങാപ്പാലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 1/2 കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാലിൽ 1 കപ്പ് വെള്ളം ചേർത്ത് 1.5 കപ്പാക്കി ഒഴിക്കുക. ഇനി എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നീട് പ്രഷർ കുക്കർ അടച്ച ശേഷം സ്റ്റൗവിലേക്ക് മാറ്റുക. ആദ്യത്തെ വിസിൽ വരുന്നതുവരെ ഹൈ ഫ്ലെയിമിലും പിന്നീടുള്ള 3-4 വിസിലുകൾ വരുന്നതുവരെ ലോ ഫ്ലെയിമിലും വേവിക്കുക. വിസിലുകളുടെ എണ്ണം ഓരോ സ്ഥലത്തും കിട്ടുന്ന ബീഫ്, പ്രഷർ കുക്കറിൻ്റെ വലിപ്പം, പ്രഷർ കുക്കറിൻ്റെ ബ്രാൻഡ് ഇതൊക്കെ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. പിന്നീട് സ്റ്റൗ ഓഫ് ചെയ്ത് പ്രഷർ തനിയെ സെറ്റിലാവുന്നതുവരെ ഏകദേശം 20 മിനിറ്റ് നേരം പ്രഷർ കുക്കർ അനക്കാതെ അവിടെ തന്നെ വയ്ക്കുക. 20 മിനിറ്റിന് ശേഷം പ്രഷർ പൂർണ്ണമായിട്ടും പോയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം പ്രഷർ കുക്കർ തുറക്കുക. ബീഫ് ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇനി വീണ്ടും സ്റ്റൗ ഓൺ ചെയ്യുക. പിന്നീട് ഇതുപോലെ തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഫ്രഷായിട്ട് പൊടിച്ചെടുത്ത കുരുമുളക് പൊടി 2 ടീസ്പൂൺ, ഗരം മസാല 1 ടീസ്പൂൺ, വിനാഗിരി 1 ടീസ്പൂൺ. വിനാഗിരി ഇല്ലെങ്കിൽ നാരങ്ങാനീര് ചേർക്കാം. അവസാനമായി ഉപ്പ് 1 ടീസ്പൂൺ. ഇനി എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നീട് 3 മിനിറ്റ് നേരം ഇങ്ങനെ തുറന്നു വെച്ച് തിളപ്പിക്കുക. 3 മിനിറ്റ് കഴിഞ്ഞ് സ്റ്റൗ ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ച ശേഷം ഇതിലേക്ക് 1 കപ്പ് തേങ്ങയുടെ ഒന്നാം പാല് ചേർക്കുക, അതായത് കട്ടിയുള്ള തേങ്ങാപ്പാല്. സ്റ്റൗ ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചുകൊണ്ട് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ച ശേഷം ഇത് തിളയ്ക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ചൂടാവാനേ പാടുള്ളൂ. അര മിനിറ്റ് മുതൽ 1 മിനിറ്റ് നേരം വരെ ഒന്ന് ഇളക്കിയ ശേഷം ഉടനെ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യുക. ഇനി ഇതിലേക്ക് കടുകും കുറച്ചേറെ ചെറിയുള്ളിയും താളിച്ച് ചേർക്കണം.
അതിനായിട്ട് ഒരു പാനിൽ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് കടുക് അര ടീസ്പൂൺ ചേർക്കുക. പിന്നീട് കടുകെല്ലാം പൊട്ടിത്തീരുന്നതുവരെ വെയിറ്റ് ചെയ്യുക. കടുകെല്ലാം പൊട്ടിത്തീരുമ്പോൾ 20 ചെറിയുള്ളി സ്ലൈസ് ചെയ്തത് ചേർക്കുക. അതോടൊപ്പം തന്നെ കറിവേപ്പില 2 തണ്ട്. ഇനി ഇത് തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കുക. സ്റ്റൗ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെക്കാവുന്നതാണ്. ചെറിയുള്ളി ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ വേണം തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കാൻ. ചെറിയുള്ളി ഇതുപോലെ ഗോൾഡൻ കളറായി കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം ഇത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് മപ്പാസിലേക്ക് ചേർക്കുക. അതിനുശേഷം പ്രഷർ കുക്കർ അടപ്പ് കൊണ്ട് അടച്ചു വെക്കുക. ഏറ്റവും കുറഞ്ഞത് 10 മിനിറ്റ് നേരമാണ് ഇങ്ങനെ അടച്ചു വെക്കേണ്ടത്. സ്റ്റൗ ഒന്നും കത്തിക്കരുത്. അതിനുശേഷം തുറന്ന് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ബീഫ് മപ്പാസ് റെഡി ആയിട്ടുണ്ട്. സെർവിങ് ഡിഷിലേക്ക് മാറ്റാവുന്നതാണ്. തേങ്ങാപ്പാൽ ചേർക്കുന്നത് കൊണ്ട് സാധാരണ ബീഫ് കറി പോലെ കൂടുതൽ ദിവസം ഇത് കേടുകൂടാതിരിക്കില്ല എന്നുള്ള കാര്യം ഓർക്കുക.
മിക്കവാറും എല്ലാ മെയിൻ കോഴ്സിനൊപ്പവും കഴിക്കാവുന്ന ഈ ബീഫ് മപ്പാസ് നിങ്ങളും പരീക്ഷിച്ച് നോക്കുമെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി അറിയിക്കുക. Thanks for watching.